മുസ്തഖൽ ഒരു മുഅ്മിനായ താങ്ങാൻ എന്ന് ഇതൊക്കെ ഇതൊക്കെ പറയും അതെ കേൾക്കുമ്പോഴും ഇത് മറ്റു മതസ്ഥരെ അനുകരിച്ചു കൊണ്ടുള്ള പ്രവർത്തനമാണ് എന്ന് ഒരു മുസ്ലിമിനും ഒരു മുഖ്മീനിനും പറയാൻ കഴിയും അത്തരക്കാരെ തള്ളിക്കളയുക എന്നതാണ് നിങ്ങളുടെ നിലപാട് എന്നത് നമുക്ക് ബോധ്യപ്പെട്ട വിഷയമാണ് അത് പറഞ്ഞവനെ അസാമു വരമി വരക്കാത്തു ബിസ്മിള്ള വലഹമ്മ വസല്ലുഅഅല നബീന മുഹമ്മദ്ൻ ഇലായും ഇദ്ദീൻ അമ്മാബാദ് ഏറെ സ്നേഹാദ്രരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ നബിദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ചില സംഭവങ്ങൾ അവർ തെളിവ് പിടിക്കാൻ വേണ്ടി പല സംഭവങ്ങളും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് അതിൽ പലതും നമ്മൾ ഇവിടെ പൊളിച്ചു കഴിഞ്ഞു പലതും മുഖാമുഖ വേദികളിൽ എല്ലാം പറഞ്ഞു കഴിഞ്ഞു അത് അബൂലഹബിന് സ്വർഗ നരകത്തിൽ ജ്യൂസ് കിട്ടുന്നതും അതുപോലെ തന്നെ പല കഥകൾ കെട്ടി ഉണ്ടാക്കിയ പല കഥകളും അതിൻ്റെ നിജസ്ഥിതി സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ പുതിയൊരു കിതാബുമായി വന്നിരിക്കുകയാണ് ആ കിതാബിൻ്റെ അവസ്ഥ എന്തെന്ന് വെച്ചാൽ അത് ഈചറ എഴുന്നൂറുകൾക്ക് ശേഷമാണ് ആ കിതാബുണ്ടായത് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഹിജറ എഴുന്നൂറിന് മുമ്പ് ഇങ്ങനത്തെ ഒരു സംഭവം പഠിപ്പിക്കേണ്ട പഠിപ്പിച്ചിട്ടില്ല എന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നാൽ ആഘോഷം എപ്പോൾ തുടങ്ങിയെന്ന് നോക്കുമ്പോൾ ഹിജറ നൂറിന് ശേഷം ഫാത്തിമിയാക്കൾ തുടങ്ങി ഹിജറ അറുന്നൂറിന് ശേഷം പിന്നെ അതിനെ മോടി പിടിപ്പിച്ചുകൊണ്ട് മുലഫർ രാജാവ് തുടങ്ങി പിന്നെ അതിനെ ഒന്നുകൂടി മോടി പിടിപ്പിക്കാനാണ് ഇദ്ദേഹം ഈ ഗ്രന്ഥം എഴുതിയത് എന്നാണ് ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപ്പോൾ എന്തൊക്കെ ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു ആ കിതാബ് ഓതിക്കൊണ്ട് പറയുന്നുണ്ട് അതൊന്ന് നമുക്ക് കേൾക്കാം ഇതല്ലോ ഇതൊക്കെ വലിയ പുണ്യമാണ് പറഞ്ഞു തങ്ങളുടെ ബന്ധപ്പെട്ട് അപ്പൊ ശ്രദ്ധിക്കുക ഒന്നാമത്തത് ലൈറ്റ് വെക്കുക എന്നുള്ളതാണ് ബാക്കി അദ്ദേഹം പറയട്ടെ ആനന്ദിക്കുന്നതൊക്കെ നാട്ടിലൊക്കെ ചെയ്യണം അപ്പോൾ കണ്ണിനാ ആനന്ദിക്കുന്നതെല്ലാം നാട്ടിൽ ചെയ്യണം അതിൽ റോഡ് ബ്ലോക്ക് ചെയ്ത് റാലി നടത്തണം അതുപോലെ തന്നെ കുത്തുറാത്തിവുകൾ നടത്തണം അതുപോലെ ദഫ്മുട്ടും മറ്റു കാര്യങ്ങളൊക്കെ നടത്തണം ആകെ ആളുകളെ പ്രയാസപ്പെടുത്തുന്ന പരിപാടികളൊക്കെ നടത്തണം എന്നൊക്കെയാണ് അതിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ കൂടി വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് കഴിയുന്നത് ഏതായാലും അടുത്ത ഭാഗം അദ്ദേഹം പറയട്ടെ അലങ്കരിക്കണം അപ്പോൾ ഇങ്ങനത്തെ ചില പ്രവർത്തനങ്ങളാണ് വേണ്ടത് എന്നാണ് അദ്ദേഹം ആ കിതാബിൽ എഴുതിയതായിക്കൊണ്ട് പകരം ഇവിടെ വായിക്കുന്നത് ഇനി അതിലൊരു വസ്തുത കൂടി പറയുന്നുണ്ട് അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത് ഏതായാലും ആ വാക്കുകൂടി അദ്ദേഹം തീർച്ചയായിട്ടും ഒരു മുഖ്മിനായ ഒരു മനുഷ്യന് ഇത് കേൾക്കുമ്പോൾ താങ്ങാൻ കഴിയില്ല ഇത് നബിയോടുള്ള ഇഷ്ടമില്ലായ്മയല്ല നബിയോടുള്ള അടങ്ങാത്ത ഇഷ്ടം കൊണ്ടാണ് കാരണം റസൂൽ കരീം സല്ല അല്ലി സ്വലമ്മ പറഞ്ഞത് മൻ തഷബ് ബഹബി ഖൗമിൻ ഫഹു മിന്നു ഏതെങ്കിലും ഒരു സമുദ സമുദായത്തോട് ഒരാൾ കഴിഞ്ഞാൽ അവൻ അവരിൽപ്പെട്ടവരാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു അപ്പോൾ ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്നതുപോലെ അവിടെ ഒരു ജന്മദിനമാണല്ലോ ആഘോഷിക്കുന്നത് അതുപോലെയുള്ള ആഘോഷം ഇവിടെ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസലമ്മയുടെ പേരിൽ ആഘോഷിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അത് ആ സമുദായത്തോട് സാദൃശ്യപ്പെടുകയും അതിന് തുല്യമായ പ്രവർത്തനവുമാണ് ചെയ്യുന്നത് അതൊരിക്കലും ഒരു മുസ്ലിമിന് താങ്ങാൻ കഴിയില്ല കാരണം പ്രവാചകൻ അത് പഠിപ്പിച്ചിട്ടില്ല പ്രവാചകൻ പഠിപ്പിച്ചത് ഇതര മതസ്ഥരുടെ ആചാരവും അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് അതുപോലെയുള്ള സാദൃശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അവനും അവരിൽപ്പെട്ടവനാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് അവർക്ക് അവരുടെ ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല അത് അവരുടെ വിശ്വാസപ്രകാരം അവർ ചെയ്യുന്നു അവർക്കതിനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു എന്നാൽ അവരെ പോലെ നമ്മൾ ചെയ്യുക എന്നത് അത് നമുക്കൊരിക്കലും ഭൂഷണമല്ല റസൂൽ കരീം സല്ലാഹു അലഹി വസ്ലമ്മ മുഹറം പത്തിൻ്റെ നോമ്പ് അതിനോടനുബന്ധിച്ച് ഒൻപതാമത്തെ നോമ്പ് പഠിപ്പിച്ചത് എന്തുകൊണ്ടാണ് അത് ഇതര മതസ്ഥരുടെ ആചാരത്തിനോട് യോജിച്ചു വന്നതുകൊണ്ട് അവരിൽ നിന്ന് ഒരല്പം മാറി നിൽക്കുക എന്ന ഒരു ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെപ്പോലെ അല്ല ഇസ്ലാം ഇസ്ലാമിന് ചില നിലപാടുകളുണ്ട് ചില വ്യക്തതകളുണ്ട് അതിനനുസരിച്ചു കൊണ്ട് നിൽക്കണം അതുകൊണ്ടാണ് അസൂമുത്താസ്യ ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അടുത്ത വർഷം മുഹറം ഒൻപതിനും നോമ്പെടുക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത് അപ്പോൾ നമ്മുടെ വിശ്വാസപ്രകാരം ഒരു മുഗ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതര വിശ്വാസികളുടെ ആഘോഷങ്ങൾ അവർ അവർക്ക് നടത്തുന്നതിൽ പ്രശ്നമില്ല പക്ഷേ അതുപോലെയുള്ള ആഘോഷങ്ങൾ ഇസ്ലാമിൻ്റെ പേരിലും കൂടി നടത്തുമ്പോൾ അതൊരിക്കലും സഹിക്കാൻ കഴിയാത്തതാണ് അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത് ശരിയല്ല ഇത് പ്രവാചകൻ്റെ മാതൃക ഇല്ലാത്തതാണ് സ്വഹാപത്ത് കാണിച്ചു തരാത്തതാണ് തപത്താപ്യങ്ങൾക്ക് പരിചയമില്ലാത്തതാണ് മൂന്ന് ഉത്തമ തലമുറയ്ക്ക് അറിയാത്തതാണ് അതിനുശേഷം പിൽക്കാലം വന്ന വിദഗ്ധത്താണ് എന്നിത് പ്രമാണബദ്ധമായി പറയുമ്പോൾ അവരുടെ നിലപാടെന്താ അതാണ് ഇനി ഉസ്താദ് പറയുന്നത് അത് നമുക്ക് കേൾക്കാം ഇത് ഇതൊക്കെ എന്ന് പറയും അത് പറഞ്ഞവനെ അതെ സുന്നത്ത് പറയുമ്പോൾ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് വിദഗ്ധത്തിൽ ചേർക്കേറുക എന്നുള്ളതാണ് ഇവരുടെ അടിസ്ഥാനം അതുകൊണ്ട് തന്നെ ഇവർ സുന്നത്ത് പറയുന്ന ആളുകളെ പുത്തൻവാദി എന്ന് വിളിക്കുകയും ഇവർ പുത്തൻവാദം പ്രവർത്തിച്ചു കൊണ്ട് ജീവിക്കുകയും ചെയ്യും ഇതാണ് ഇവരുടെ അടിസ്ഥാനം ഏതായാലും ഇതിനോടനുബന്ധിച്ച അദ്ദേഹത്തിൻ്റെ തെളിവെന്താ ഇനി അദ്ദേഹത്തിൻ്റെ ന്യായീകരണങ്ങൾ എന്താ അതുകൂടി നമുക്ക് കേൾക്കാം വെക്കും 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 മോളെ അപ്പോൾ കേട്ടല്ലോ കല്യാണങ്ങളിൽ ലൈറ്റിടുന്നതും സമ്മേളനത്തിൽ ലൈറ്റിടുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് അദ്ദേഹം ഇതിന് മറ്റൊരു തെളിവായിക്കൊണ്ട് വന്നത് അപ്പോൾ കല്യാണത്തിൽ ലൈറ്റിടാൻ പാടില്ല സമ്മേളനത്തിന് ലൈറ്റിടാൻ പാടില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത് നബിദിനെ ആഘോഷിക്കാൻ പറ്റൂലെങ്കിൽ കല്യാണത്തിന് ലൈറ്റിടാൻ പറ്റൂല സമ്മേളനത്തിന് ലൈറ്റിടാൻ പറ്റില്ല എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വാദം എന്നിട്ട് രസകരമായ ഒരു സംഭവം അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് അതുകൂടി നമുക്ക് കേൾക്കാം പോയി കേട്ടോ ഒന്ന് പറഞ്ഞത് വഹാബികളുടെ സമ്മേളനത്തിൽ പോയി നോക്കാനാണ് ഇനി തൊട്ടടുത്ത് അടുത്ത സെക്കൻഡിൽ തന്നെ പറയുന്നത് എന്താ അതുകൂടി കേൾക്കാം പോണ്ടട്ടോ ചിത്രം കാണാലോ കേട്ടോ പോണ്ടട്ടോ എന്നാണ് കാരണം എന്തെന്നറിയോ സുന്നികളെന്ന് പറയുന്ന സമസ്തക്കാർ വഹാബികളുടെ സമ്മേളനത്തിന് പോയി കഴിഞ്ഞാൽ ആ ഇതൊക്കെയാണല്ലോ സത്യമെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് വഹാബിയായി മാറും എന്ന പേടിയാണ് അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ആ ഒരു സമ്മേളനത്തിൽ പോയി നോക്കൂ എന്ന് പറഞ്ഞാൽ തിരുത്തിക്കൊണ്ട് പോണ്ടട്ടോ നിങ്ങൾ ഫോട്ടോ കണ്ടാൽ മതി എന്നൊക്കെ പറയുന്നത് ഇത് മുമ്പ് റഹ്മത്തുള്ള ഖാസിമി വളരെ വ്യക്തമായി പറഞ്ഞതാണ് അതായത് ഒരു വഹാബിയുടെ അടുത്ത് പോയാൽ ഒരു സമസ്തക്കാരൻ വഹാബിയായി മാറും കാരണം എന്താ വഹാബിൻ്റെ കയ്യിലാണ് പ്രമാണമുള്ളത് ശരിയായ സത്യമുള്ളത് ഹിതായത്തിൻ്റെ മാർഗമുള്ളത് അവിടെയാണ് എന്നാൽ ഒരു വഹാബി സമസ്തക്കാരൻ്റെ അടുത്ത് എത്ര മണിക്കൂർ വന്നിരുന്നാലും അവൻ സമസ്തക്കാരനായി മാറുന്നില്ല വഹാബി സമസ്തക്കാരനായി മാറുന്നില്ല കാരണം എന്താ ഇവരുടെ കയ്യിലൊക്കെ ഉള്ളത് പൊള്ളയാണ് തട്ടിക്കൂട്ടിയ തെളിവുകളാണ് മറ്റത് കട്ടുമുറിച്ച തെളിവുകളാണ് ഇവരുടെ കട്ടുമുറിക്കലും അതുപോലെ തന്നെ കോട്ടിമാട്ടലും പ്രമാണങ്ങളെ വളച്ചൊടിക്കലും ഇതാണ് ഇവരുടെ അസിൽ ഇത് ബോധ്യപ്പെടുന്ന ഒരു എങ്ങനെയാണ് ഒരു സു സമസ്തക്കാരനായി മാറാൻ കഴിയുക ഒരിക്കലും സാധിക്കുകയില്ല അപ്പം അതുകൊണ്ടാണ് വഹാബികളുടെ പരിപാടിക്ക് പോകരുതേ എന്ന് പറയുന്നത് ഇത് നബി നബീസ്ല്ലാസ്ലമിന്റെ കാലഘട്ടത്തിൽ പ്രവാചകൻ ഓതി കൊടുക്കുമ്പോൾ മക്കയിലെ മുഷരിക്കുകൾ പറയുമായിരുന്നു അതൊക്കെ കേൾക്കുമ്പോൾ കൂ കൂകണം അല്ലെങ്കിൽ ഒച്ചകിടണം അത് കേൾക്കാൻ പാടില്ല ചെവി പൊത്തിയിരിക്കണം ഇങ്ങനെയൊക്കെ അവർ ന്യായം പറഞ്ഞു ഇതേ ന്യായങ്ങളാണ് ഇവർ പറയുന്നത് സത്യം മനസ്സിലാക്കാൻ ആളുകളെ സമ്മതിക്കാതെ വിദഗ്ധത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് ഇവർ കൊണ്ടുവരുന്ന ന്യായങ്ങളും ഇവരുടെ പ്രമാണങ്ങളൊന്നു നോക്കിയേ നീ ഇദ്ദേഹം പറയുന്നുണ്ട് ഈ പ്രമാണം എപ്പോഴുള്ള പ്രമാണമാണ് അത് വായിക്കുന്നത് ഏത് കാലഘട്ടത്തിലുള്ളതാണ് എന്ന് പറയുന്നുണ്ട് അതുകൂടി കേൾക്കാം ഈ കിതാബ് ഏതാ അറിയോ ഇതെ എണ്ണൂറ് കാലങ്ങളിൽ എഴുതപ്പെട്ട എഴുതപ്പെട്ട അല്ല ബഹുമാനപ്പെട്ട ഇത് അപ്പൊ അദ്ദേഹത്തിന് തന്നെ തന്നെയില്ല എണ്ണൂറാണോ തൊള്ളായിരം ആണോ അതുകൊണ്ട് ഒരു തൊള്ളായിരത്തി പിടിച്ചിട്ട് തൊള്ളായിരത്തിന് മുമ്പ് എഴുതപ്പെട്ടതാണ് എന്ന് പറയുകയാണ് ഏതായാലും പ്രവാചകന്റെ കാലഘട്ടത്തിലോ സഹാബത്തിന്റെ കാലഘട്ടത്തിലോ തബത്താബിങ്ങളുടെ കാലഘട്ടത്തിലോ നാല് അറിയപ്പെട്ട മധുഹബിൻ്റെ ഇമാമിങ്ങളുടെ കാലഘട്ടത്തിലോ ഇല്ല എന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമാണ് ഇവർ കൊണ്ടുവന്ന നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന എല്ലാ സംഭവങ്ങളും അത് ഹിജറ മുന്നൂറിന് ശേഷമുള്ള സംഭവങ്ങൾ മാത്രമാണ് എന്നത് നമുക്ക് ബോധ്യപ്പെടും ഇനി ഇദ്ദേഹം പറയുന്ന ന്യായം നമ്മൾക്ക് ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ വിദേഹത്താണെന്ന് പറയുമ്പോൾ ഇവർ നമ്മുടെ മേൽ ആരോപിക്കുന്ന ഒരു ആരോപണം കൂടിയുണ്ട് അത് കേൾക്കാം ബഹുമാനം പോകാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഇതൊക്കെ കേട്ടില്ലേ നബി സല്ലാഹു അലഹി വസല്ലമ്മയോടുള്ള ബഹുമാനമില്ലാത്തത് കൊണ്ടാണ് ആദരവില്ലാത്തത് കൊണ്ടാണ് ഈ രൂപത്തിൽ പ്രതികരിക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത് നേരെ മറിച്ച് ഒന്ന് മുജാഹിദുകളെ സലഫികളെ ഒന്ന് എടുത്തു നോക്കൂ പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസല്ലമ്മ പറഞ്ഞതിനെ അങ്ങനെ സ്വീകരിക്കാൻ തയ്യാറുള്ള ആ രൂപത്തിൽ ജീവിക്കാൻ പരിശ്രമിക്കുന്ന അതിനോട് ഇഷ്ടം വെച്ചു പുലർത്തുന്ന പ്രവാചക സ്നേഹികളോടാണ് ഇവർ പറയുന്നത് പ്രവാചകനോട് ആദരവില്ല സ്നേഹമില്ല ബഹുമാനമില്ല എന്നത് പ്രവാചകനോടുള്ള ബഹുമാനം ലൈറ്റ് വച്ചിട്ട് കാണിക്കേണ്ടതല്ല പ്രവാചകനോടുള്ള ബഹുമാനവും ആദരവും സ്നേഹവും റബിയുൽ പന്ത്രണ്ട് വരുമ്പോൾ മാത്രം കാണിക്കേണ്ടതല്ല ഇവർ റബിയുല്ലവൽ പന്ത്രണ്ടിൻ്റെ അന്ന് ചെയ്യുന്നതെന്താണ് രാവിലെ തലേദിവസം തന്നെ താടി ക്ലീൻ ഷേവ് ചെയ്ത് പ്രവാചകൻ പഠിപ്പിക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ പ്രവാചകൻ സ്ലാഅ അല്ലെ സ്വലമ്മ വഴി മാർഗതടസ്സം സൃഷ്ടിക്കരുതേ വഴിയിൽ നിന്നൊരു വഴിതടസ്സം മാറ്റുന്നത് അത് സ്വതക്കയുടെ കൂലിയാണ് അതുപോലെ തന്നെ അത് ഈമാനിൻ്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച ആ പ്രവാചകൻ്റെ പേരിൽ വഴിതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് റാലികൾ നടത്തുന്ന ഇവർ ഇവർക്കെന്ത് സ്നേഹമാണ് പ്രവാചകസ്നേഹമാണ് ആദരവാണ് അതിലൂടെ ആളുകൾ ആ പ്രവാചകനെ പഴിചാരുന്ന അവസ്ഥയില്ലേ ഉണ്ടാകുന്നത് എത്ര എന്തെല്ലാം കോപ്രായങ്ങളാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത് നിബിദിനത്തിൻ്റെ പേരിൽ ഇനി ഇദ്ദേഹം തന്നെ പറയട്ടെ ഏതെങ്കിലും ഒരു മണിക്കൂറുകൾക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ പ്രവാചകനെ സ്നേഹിക്കേണ്ടത് ചില സമസ്തക്കാർ ചില പള്ളിയിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം പറയുന്നുണ്ട് അത് കേട്ടിട്ട് ബാക്കി പറയാം ചില ആൾക്കാർ പന്ത്രണ്ട് മണിയായതൊക്കെ ഓഫ് ആക്കണം അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചോദ്യം തന്നെ പന്ത്രണ്ട് മണിവരെ മാത്രമാണോ റബിയു ലെവൽ ഉള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത് പ്രവാചക സ്നേഹം എന്നുള്ളത് റബിയു ലെവൽ പന്ത്രണ്ടിന് അത് പന്ത്രണ്ട് മണിക്കൂറോ ഇരുപത്തിനാല് മണിക്കൂറോ ഒന്നുമല്ല പ്രവാചക സ്നേഹം വേണ്ടത് ജീവിതത്തിൻ്റെ ഏറ്റവും സെഡ് സമയങ്ങളിലാണ് അന്ത്യം വരെയാണ് പ്രവാചകനെ സ്നേഹിച്ചു കൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത് അല്ലാതെ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് മാത്രം പ്രവാചക സ്നേഹം എന്നൊരിക്കൽ കൂടി സമൂഹത്തെ ഉണർത്തുകയാണ് ഈ രൂപത്തിൽ പ്രവാചക സ്നേഹം അത് സ്വഹാപത്ത് ജീവിതത്തിൽ കാണിച്ചതുപോലെ അവർ അനുഷ്ഠിച്ചതുപോലെ ആ പ്രവാചകനെ സ്നേഹിച്ചതുപോലെ അനുധാവനം ചെയ്തുകൊണ്ട് മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ ആ പ്രവാചകൻ്റെ സുന്നത്തിനെ സ്നേഹിച്ചുകൊണ്ട് അത് അനുഷ്ഠിച്ചുകൊണ്ടായിരിക്കണം പ്രവാചകനെ സ്നേഹിക്കേണ്ടത് ആ രൂപത്തിൽ പ്രവാചകനെ സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് അവർക്കും തൗഫീക്ക് നൽകട്ടെ ഇത്തരം വിദാഹത്തുകളിൽ നിന്ന് പുത്തൻ ആചാരങ്ങളിൽ നിന്ന് പുത്തൻ വാദികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ വ അഹൃതഅഅ അലഹമുല്ലാ റബ്ബിലമീൻ അസ്ലാമലൈക്കും വരഹമുലാഹി വരക്കാത്തു